ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. നമ്മുടെ ദൈവം നമുക്കൊരുക്കിയ അനുവദിച്ച ഈ നല്ല സമയത്തിനായി ദൈവത്തോട് നന്ദി പറയുന്നു. Unveiling_Scriptures ഒരുക്കുന്ന Fundamental Doctrines എന്ന വേദ പഠനത്തിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അടിസ്ഥാന ഉപദേശം എന്ന് പറയുന്നത് രക്ഷ എന്നുള്ള അടിസ്ഥാന ഉപദേശമാണ്. രക്ഷ എന്നുള്ള അടിസ്ഥാന ഉപദേശത്തിൽ രക്ഷയുടെ ത്രികാല സ്വഭാവത്തെക്കുറിച്ചാണ്, മൂന്ന് ഘട്ടങ്ങളായുള്ള രക്ഷയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി പഠിച്ച് പൂർത്തിയാക്കിയത് ഭൂതകാല രക്ഷയെക്കുറിച്ച് ആണ്. പാസ്റ്റ് ടെൻസ് ഓഫ് സാൽവേഷൻ, രക്ഷയുടെ ഭൂതകാല അവസ്ഥയായിരുന്നു. നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്ന വിഷയം രക്ഷയുടെ വർത്തമാനകാലം എന്നുള്ളതാണ്, അല്ലെങ്കിൽ വർത്തമാനകാല രക്ഷ എന്നുള്ള വിഷയം ആണ്. ആമുഖത്തിൽ അല്ലെങ്കിൽ തമ്മിൽ നിങ്ങൾ കാണുന്നത് പോലെയുള്ള ഒരു ചോദ്യം നമുക്കിങ്ങനെ ചോദിക്കാനായിട്ട് സാധിക്കും: രക്ഷയ്ക്ക് ഒരു വർത്തമാനകാലം ഉണ്ടോ? ബൈബിൾ പറയുന്ന രക്ഷ ലഭിച്ചു കഴിഞ്ഞോ, അതയോ ലഭിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ? രക്ഷയ്ക്ക് ഒരു വർത്തമാനകാലം ഉണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയാണ് ഇന്നത്തെ നമ്മളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മളതുകൊണ്ട് ഇന്നത്തെ പഠനത്തിന് ഒരു തലക്കെട്ട് കൊടുക്കുന്നത് അടിസ്ഥാന വാക്യങ്ങളും അനാവൃതമാകുന്ന ആശയങ്ങളും എന്നുള്ളതാണ്. അതായത് വർത്തമാനകാല രക്ഷയെക്കുറിച്ച് ബൈബിൾ വെളിപ്പെടുത്തുന്ന അടിസ്ഥാനപരമായ വാക്യങ്ങൾ ഏതൊക്കെയാണ് എന്നും ആ വാക്യങ്ങളിലൂടെ അനാവൃതമാകുന്ന, ആ വാക്യങ്ങളിലൂടെ വെളിപ്പെടുന്ന സത്യം എന്താണ് എന്നും നമ്മൾ പഠിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. നമുക്ക് ആദ്യമായിട്ട് 6 അടിസ്ഥാനപരമായ വാക്യങ്ങൾ ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ആ വാക്യങ്ങളിലൂടെ രക്ഷയ്ക്ക് ഒരു വർത്തമാനകാലമുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അടിസ്ഥാനപരമായ വാക്യങ്ങൾ. ഒന്നാമത്തെ വാക്യം കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം 18-ാമത്തെ വാക്യമാണ്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം വാക്യം 18. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. ഈ വാക്യത്തിനകത്ത് നമ്മൾ നോട്ടീസ് ചെയ്യേണ്ട ഒരു പദം രക്ഷിക്കപ്പെടുന്ന എന്നുള്ളത് ആണ്. രക്ഷിക്കപ്പെടുന്ന, are being saved എന്നാണ് ഇംഗ്ലീഷ് പരിഭാഷയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രക്ഷിക്കപ്പെട്ട എന്നല്ല, രക്ഷിക്കപ്പെടുവാൻ പോകുന്ന എന്നല്ല, രക്ഷിക്കപ്പെടുന്ന ഒരു കണ്ടിന്യൂസ് ആയ ഒരു കാര്യമായിട്ടാണ്, തുടർമാനമായി സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഈ വാക്യം രക്ഷയെക്കുറിച്ച് പറയുന്നു. രക്ഷിക്കപ്പെടുന്ന എന്ന പ്രയോഗം നമ്മൾ കാണുകയാണ്. ഇനി നമ്മൾ അടുത്ത വാക്യത്തിലേക്ക് വന്നാൽ 2 കൊരിന്ത്യർ 2-ാം അധ്യായം 15-ാമത്തെ വാക്യം. 2 കൊരിന്ത്യർ 2-ാം അധ്യായം വാക്യം 15. രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിന്റെ സൗരഭ്യവാസന ആകുന്നു. ഇവിടെയും രക്ഷിക്കപ്പെടുന്ന എന്ന പ്രയോഗം നാം കാണുന്നു. രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിൽ, രക്ഷിക്കപ്പെട്ടവരുടെ ഇടയിൽ എന്നല്ല, രക്ഷിക്കപ്പെടാൻ പോകുന്നവരുടെ ഇടയിൽ എന്നല്ല, രക്ഷിക്കപ്പെടുന്ന കണ്ടിന്യൂസ് ആയ ഒരു പ്രോസസ്സിന്റെ ഭാഗമായി രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിൽ. അപ്പോൾ are being saved എന്ന് പറയുന്ന ആ പദം തന്നെയാണ് അവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ വാക്യത്തിലേക്ക് വന്നാൽ മൂന്നാമത്തെ വാക്യം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 12-13 വാക്യങ്ങളാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 12-13 വാക്യം. അതുകൊണ്ട് എന്റെ പ്രിയരെ, എൻ്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല അതിലധികമായി എൻ്റെ അസാന്നിധ്യത്തിലും നിങ്ങൾ എന്നെ എപ്പോഴും അനുസരിച്ചിട്ടുള്ളതുപോലെ സമ്പൂർണ്ണ ഭയഭക്തിയോടെ നിങ്ങളുടെ രക്ഷയെ പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരിക. BSCക്കകത്ത്, ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ പരിഭാഷയ്ക്കകത്ത് രക്ഷയ്ക്കായി പ്രവർത്തിപ്പിൻ എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അതിന്റെ യഥാർത്ഥ പരിഭാഷ എന്ന് പറയുന്നത് രക്ഷയെ പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. രക്ഷ, വർക്കൗട്ട് your salvation എന്നാണ് ഇംഗ്ലീഷിനകത്ത് കൊടുത്തിട്ട് ഉള്ളത്. അപ്പൊ രക്ഷയെ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്ന ഒരു കണ്ടിന്യൂസ് ആയ പ്രോസസ്സായിട്ട് നമുക്ക് രക്ഷയെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രവൃത്തിയിൽ സംഭവിച്ചു കഴിഞ്ഞ എന്തോ ഒരു കാര്യമല്ല, അത് പ്രവൃത്തിയിൽ കൂടെ തുടരുന്ന, പ്രവൃത്തിയിൽ കൊണ്ടുവരുന്ന ഒന്നാണ് രക്ഷ എന്ന് നമുക്ക് ഈ വാക്യത്തിൽ നിന്ന് വായനയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന വസ്തുതയാണ്. അടുത്ത വാക്യത്തിലേക്ക്, നാലാമത്തെ വാക്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എബ്രായർക്ക് എഴുതിയ ലേഖനം 7-ാം അധ്യായം 25-ാമത്തെ വാക്യം. എബ്രായർക്ക് എഴുതിയ ലേഖനം 7-ാം അധ്യായം 25-ാമത്തെ വാക്യം. അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്കു വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തൻ ആകുന്നു. ഇവിടെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശ്രേഷ്ഠതയാണ് എബ്രായ ലേഖന കർത്താവിന്റെ ലക്ഷ്യം. അപ്പൊ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുമ്പോൾ യേശു കർത്താവ് മഹാപുരോഹിതനാണ് എന്നും നമുക്ക് വേണ്ടി മധ്യസ്ഥനാണ് എന്നും പറയുമ്പോൾ നമ്മെ പൂർണ്ണമായി രക്ഷിക്കുവാൻ അവൻ പ്രാപ്തനാണ് എന്നാ പറയുന്നത്. അപ്പൊ രക്ഷിച്ചു കഴിഞ്ഞിരുന്നുവെങ്കിൽ പൂർണ്ണമായി രക്ഷിക്കാൻ പ്രാപ്തനാണ് എന്ന് പറയേണ്ട. ഇനി ഭാവിയിൽ മാത്രം സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് രക്ഷയെങ്കിൽ ഭാവിയിൽ രക്ഷിക്കാൻ പോകുന്ന എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ പൂർണ്ണമായ ഒരു രക്ഷ, അപ്പൊ നമ്മുടെ ഭൂതകാലത്തിൽ ആരംഭിച്ച് വർത്തമാനകാലത്തിൽ തുടർന്ന് ഭാവിയിൽ അവസാനിക്കുവാൻ പോകുന്ന ഒന്നാണ് രക്ഷ. രക്ഷ പൂർണ്ണമാകാനുള്ളതാണ്, ഇതുവരെ പൂർണ്ണമായിട്ടില്ല, തുടർമാനമായി സംഭവിക്കുന്നതാണ്, എന്നാൽ ഭാവിയിൽ പൂർത്തിയാകും എന്ന ആശയം നമുക്ക് ഈ വാക്യത്തിൽ നിന്ന് ലഭിക്കുകയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാക്കുന്നുണ്ട്, ധരിക്കുകയാണ്. രക്ഷിക്കപ്പെടുന്ന എന്ന പ്രയോഗമുണ്ട്, രക്ഷ പ്രവൃത്തിയിൽ കൊണ്ടുവരണം എന്ന പ്രയോഗമുണ്ട്, രക്ഷ പൂർണ്ണമാകുന്നതേ ഉള്ളൂ, രക്ഷ പൂർണ്ണമാകും എന്ന ആശയവും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്ത വാക്യം, അഞ്ചാമത്തെ വാക്യം, പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ 8-9 വാക്യം. പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം 8-9 വാക്യം. അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു, ഇപ്പോൾ കാണാതെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിന്റെ അന്ധമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. നോക്കിയേ, ഈ വാക്യത്തിനകത്ത് ഒരു പ്രയോഗം ആത്മരക്ഷ പ്രാപിക്കുകയും. ഇപ്പം ആത്മരക്ഷ പ്രാപിച്ചിട്ടില്ല അല്ലെ? ആത്മരക്ഷ പ്രാപിച്ചു എന്നല്ല, പ്രാപിക്കാൻ പോകുന്നു എന്നല്ല, പ്രാപിക്കുകയും, ഒരു കണ്ടിന്യൂസ് ആയ, ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ റിസീവിങ് the salvation എന്ന, റിസീവ്ഡ് എന്നല്ല, ഗോയിങ് ടു റിസീവ് അല്ലെങ്കിൽ will receive എന്നല്ല, റിസീവിങ്, കണ്ടിന്യൂസ് ആയ തുടർമാനമായി സംഭവിക്കുന്ന ഒന്നാണ് രക്ഷയെന്ന് ഈ വാക്യം. ആത്മരക്ഷ എന്ന് പറയുന്നത് അത് തുടർമാനമായി സംഭവിക്കുന്ന ഒന്നാണ് എന്ന് പത്രോസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ആറാമത്തെ വാക്യത്തിലേക്ക് വന്നാൽ, ആറാമത്തെ വാക്യം നമ്മൾ പറയുന്ന കാര്യം എബ്രായർ 10:39 എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 39-ാമത്തെ വാക്യം. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ ആകുന്നു. ഇവിടെ നോക്കിയേ, ഇവിടെ നമ്മളെ കുറിച്ചാ പറയുന്നത്, വിശ്വാസികളെ കുറിച്ചാ പറയുന്നത്, രക്ഷിക്കപ്പെട്ട ദൈവമക്കളെ കുറിച്ചാണ് പറയുന്നത്. എന്താ പറയുന്നത്? അവർ ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ ആണ്. പ്രാപിച്ചവരുടെ കൂട്ടത്തിൽ എന്നല്ല, പ്രാപിക്കാൻ പോകുന്നവരുടെ കൂട്ടത്തിൽ എന്നല്ല, പ്രാപിച്ചവരുടെ കൂട്ടത്തിൽ. പെർസീവിങ് the soul എന്നാണ്. ആത്മരക്ഷ അല്ലെങ്കിൽ രക്ഷയെ നേടുന്ന, അത് നേടിയെടുക്കുന്ന, അത് പ്രാപിക്കുന്ന ഒരു കൂട്ടം എന്ന രീതിയിലാണ് നമ്മെ ദൈവത്തിന്റെ ആത്മാവ് ഈ വാക്യത്തിനകത്ത് നമ്മെ പരിചയപ്പെടുത്തിയിട്ട് ഉള്ളത്. അപ്പോൾ നമ്മൾ കണ്ട 6 വാക്യം നമുക്കൊന്നുകൂടെ നോക്കാം എന്തൊക്കെയായിരുന്നു അതെന്ന്. നമ്മൾ കണ്ട കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 18-ാം വാക്യത്തിലും 2 കൊരിന്ത്യർ രണ്ടാം അധ്യായം 15-ാം വാക്യത്തിലും രക്ഷിക്കപ്പെടുന്ന എന്ന വാക്ക് കണ്ടു. രക്ഷിക്കപ്പെടുന്നു. അപ്പൊ അത് കണ്ടിന്യൂസ് ആണ്. രക്ഷിക്കപ്പെട്ടു എന്നല്ല, രക്ഷിക്കപ്പെടും എന്നല്ല, രക്ഷിക്കപ്പെടുന്ന ഒരു തുടർമാനമായ പ്രോസസ്സാണ് എന്ന് ആ വാക്യത്തിലൂടെ വ്യക്തം. ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ are being saved എന്നാണ് കണ്ടത്. ഇനി നമ്മൾ മൂന്നാമത്തെ വാക്യം കണ്ടത് ഫിലിപ്പിയർക്കെതിരെ രണ്ടാം അധ്യായം 13, 14 വാക്യങ്ങളാണ്, 12, 13 വാക്യങ്ങളാണ്. സോറി. രക്ഷയെ പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ രക്ഷ പ്രവൃത്തിയിൽ കാണിക്കുക എന്നർത്ഥമാണ് അവിടെ ഉള്ളത്. Work out your salvation, not work for your salvation, but work out your salvation. നിങ്ങൾ രക്ഷയെ പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് കാണിക്കണം. പ്രവർത്തനപരമായ ഒരു കാര്യം കൊണ്ട് രക്ഷയ്ക്കുണ്ട് എന്ന് അതിനകത്ത് രക്ഷിക്കപ്പെടാനല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്, വാക്കിൽ കൊടുക്കാൻ ശ്രമിക്കരുത്. രക്ഷിക്കപ്പെടാൻ വേണ്ടി വർക്ക് ചെയ്യണം എന്നല്ല, രക്ഷയുടെ വർക്ക് നമ്മൾ കാണിക്കണം. അതായത് രക്ഷിക്കപ്പെട്ടതിന്റെ ഒരു പ്രകടനം അല്ലെങ്കിൽ പ്രദർശനം നമ്മുടെ പ്രവൃത്തികളിലൂടെ ഉണ്ടാകണം. അതാണ് അർത്ഥമാക്കുന്ന കാര്യം. എബ്രായ ലേഖനം 7:25 കണ്ടത് പൂർണ്ണമായി രക്ഷിക്കും. ഇപ്പൊ രക്ഷ എന്തായിട്ടില്ല? പൂർണ്ണമായിട്ടില്ല. രക്ഷ പൂർണ്ണമായെങ്കിൽ പൂർണ്ണമായി രക്ഷിക്കും എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ സംതിങ് is ahead, ഒരു കുറച്ച് കാര്യങ്ങൾ കൂടെ സംഭവിക്കാനായിട്ട് ഉണ്ട്. അപ്പൊ രക്ഷ പൂർണ്ണമാകാൻ പോകുന്നതേ ഉള്ളൂ, ഇപ്പോൾ അതിന്റെ പ്രോസസ്സിൽ ആണ്. ആത്മരക്ഷ പ്രാപിക്കുകയും, റിസീവിങ് ആണ്. ഇത് പൂർണ്ണമായി റിസീവ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല, പൂർണ്ണമായി സ്വീകരിച്ചു കഴിഞ്ഞിട്ടില്ല, ഇത് റിസീവിങ് ആണ് എന്ന് വ്യക്തം. ഇനി എബ്രായർ 10:39, ജീവരക്ഷ പ്രാപിക്കുന്നവർ. നമ്മെക്കുറിച്ച് പറയുന്ന കാര്യം ജീവരക്ഷ പ്രാപിക്കുന്നവർ, പ്രാപിച്ചവർ എന്നല്ല, പ്രാപിക്കാൻ പോകുന്നവർ എന്നല്ല, പ്രാപിക്കുന്നവർ, കണ്ടിന്യൂസ് ആയി ആ അനുഭവത്തിൽ ജീവിക്കുന്നവർ എന്നാണ് ഈ വാക്യത്തിലൂടെ അർത്ഥമാക്കുന്ന കാര്യം. ഓക്കെ, അപ്പൊ നമ്മൾ അടിസ്ഥാനപരമായ 6 വാക്യങ്ങൾ കണ്ടു. ആ വാക്യങ്ങളിൽ നോട്ടീസ് ചെയ്യേണ്ട വാചകങ്ങളും കണ്ടു, അല്ലെങ്കിൽ വാക്കുകളും കണ്ടു. ഇനി നമ്മൾ എന്താണ് ഈ വാക്യങ്ങൾ അർത്ഥമാക്കുന്നത്, എന്താണ് ഈ വാക്യങ്ങളിലൂടെ അനാവരണം ചെയ്യപ്പെടുന്ന ആശയം എന്ന് നമ്മളൊന്ന് നോക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് വാക്യങ്ങൾ ഒന്നുകൂടെ വായിച്ച് എന്താണ് അതിന്റെ മെയിൻ വാക്കെന്നും ആ വാക്ക് ഗ്രീക്ക് ഭാഷയിൽ എന്തർത്ഥമാണ്, അത് ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ മലയാളത്തിലോട്ട് വരുമ്പോൾ എന്തർത്ഥമാണ് എന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കാം. ഏവരെയും അത്രയും ആ പഠനത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ശ്രദ്ധിച്ചിരിക്കണമെന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുകയും ചെയ്യുന്നു. ഓക്കെ, ഇപ്പൊ ഒന്നാമത്തെ വാക്യം, 1ഉം 2ഉം വാക്യം, 1 കൊരിന്ത്യർ 1:18 2 കൊരിന്ത്യർ 5:15. നമ്മളവിടെ കാണുന്ന കാര്യം, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് പോഷത്വവും രക്ഷിക്കപ്പെടുന്ന. അപ്പൊ രക്ഷിക്കപ്പെടുന്ന എന്ന വാക്ക് നമ്മൾ 1 കൊരിന്ത്യർ 1:18 അതേ വാക്ക് 2 കൊരിന്ത്യർ 2:18 കാണുകയാണ്, 15 കാണുക, രക്ഷിക്കപ്പെടുന്ന എന്ന് കാണുകയാണ്. ഇനി എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? ഗ്രീക്ക് ഭാഷയിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ ഗ്രീക്ക് ഭാഷയിൽ നമ്മൾ അതിൻ്റെ ആ റൂട്ട് വാക്ക് നോക്കിയാൽ ടോയിസ് സോസ്മെനോയിസ് എന്ന് പറയുന്ന ഒരു വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് സോസോ എന്ന് പറയുന്നത് രക്ഷ, സാൽവേഷൻ എന്ന് പറയുന്ന വാക്കിന്റെ, അതാണ് ആ വാക്കിന്റെ അർത്ഥം. സോസോ എന്ന വാക്കിന്റെ അർത്ഥം സാൽവേഷൻ, രക്ഷ എന്നുള്ളതാണ്. ഇവിടെ പ്രസന്റ് പാസീവ് പാർട്ടിസിപ്പിൾ ആണ് ഇതിന് ടെൻസ്. അതായത് ഏത് കാലത്തിലാണ് ഈ വാക്ക് എഴുതിയിട്ടുള്ളത്, ഏത് ടെൻസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം 1 കൊരിന്ത്യർ 1:18 2 കൊരിന്ത്യർ 2:15 സോസോ മെനോയ്സ് എന്ന് പറയുന്ന വാക്ക് എഴുതിയിട്ടുള്ളത് പ്രസന്റ് പാസീവ് പാർട്ടിസിപ്പിൾ ആണ്. അത് ഇംഗ്ലീഷ് ഈക്വൽ എന്ന് പറയുന്ന പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അതായത് തുടർമാനമായി സംഭവിക്കുന്ന is, R എന്നൊക്കെയുള്ള ക്രിയാപദങ്ങൾ കൊണ്ട് നമുക്ക് എഴുതുവാൻ കഴിയുന്ന ഒരു ടെൻസ് ആണ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കതിന്റെ അർത്ഥം ഇങ്ങനെ മനസ്സിലാക്കാം: വിശ്വാസികൾ തുടർച്ചയായി രക്ഷിക്കപ്പെടുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ഇത് ദൈവത്തിന്റെ തുടർച്ചയായ വിടുതൽ പ്രക്രിയയെ സൂചിപ്പിക്കുന്നു. വെറും പൂർത്തീകരിച്ച ഒരു ഭൂതകാല സംഭവമല്ല രക്ഷ എന്നുള്ളത്. രക്ഷിക്കപ്പെടുന്ന എന്ന പ്രയോഗത്തിലൂടെ വ്യക്തമാണിത്. മലയാളത്തിൽ മാത്രമല്ല, ഗ്രീക്ക് ഭാഷയിലും ഇംഗ്ലീഷിലും ഇംഗ്ലീഷ് are being saved എന്നാണ് ഗ്രീക്കിനകത്ത് തുടർമാനമായ പ്രക്രിയയെ കാണിക്കുന്ന പ്രസന്റ് പാസീവ് പാർട്ടിസിപ്പിൾ ആയിട്ടാണ് സോസോ മെനോയിസ് എന്ന് പറയുന്ന വാക്ക് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ വാക്യത്തിലേക്ക്, സോറി, മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരാം. മൂന്നാമത്തെ വാക്യം ഫിലിപ്പിയർക്ക് ലേഖനം 2-ാം അധ്യായം അതിന്റെ 12-13 വാക്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയരെ, എൻ്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല അതിലധികമായി എൻ്റെ അസാന്നിധ്യത്തിലും നിങ്ങൾ എന്നെ എപ്പോഴും അനുസരിച്ചിട്ടുള്ളതുപോലെ സമ്പൂർണ്ണ ഭയഭക്തി ആദരവോടെ നിങ്ങളുടെ രക്ഷയെ പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരിക. അപ്പം വാക്കേതായിരുന്നു? വാചകം ഏതായിരുന്നു? രക്ഷയെ പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരിക. നമ്മൾ ഇതിന്റെ ഒറിജിനൽ ഭാഷയിലേക്ക്, ഗ്രീക്കിലേക്ക് വന്നാൽ എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്ന ആശയം എന്ന് നമുക്കൊന്ന് നോക്കാം. ഗ്രീക്കിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് കാറ്റേർ ഗസറ്റത്തെ എന്ന് പറയുന്നൊരു പദമാണ്. കീപ്പ് ഓൺ വർക്കിംഗ് ഔട്ട് എന്ന് പറയുന്ന ഒരു അർത്ഥമാണ് അതിന്റെ ലിറ്ററൽ മീനിങ് എന്ന് പറയുന്നത്. അതിന്റെ ആക്ഷരികമായ പരിഭാഷ കീപ്പ് ഓൺ വർക്കിംഗ് ഔട്ട് എന്നുള്ളത് ആണ്. ഓക്കെ, അതിന്റെ ടെൻസ് പരിശോധിച്ചു കഴിഞ്ഞാൽ, ഏത് കാലത്തിലുള്ള ഏത് ഇതാണെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രസന്റ് മിഡിൽ ഇമ്പറേറ്റീവ് ആണ് അതിന്റെ ഗ്രീക്കിലെ ടെൻസ്. ഇംഗ്ലീഷ് ഈക്വലന്റ് എന്ന് പറയുന്നത് പ്രസന്റ് കണ്ടിന്യൂസ് ആണ്. അപ്പോൾ ഇംഗ്ലീഷ് ഈക്വലന്റ് പ്രസന്റ് കണ്ടിന്യൂസ്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ is, R എന്നൊക്കെ പറഞ്ഞ് എഴുതാൻ കഴിയുന്ന ഒരു ടെൻസ് ആണല്ലോ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ്. അപ്പൊ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഗ്രീക്ക് ഈക്വലന്റ് ആയ പ്രസന്റ് മിഡിൽ ഇമ്പറേറ്റീവിലാണ് ഈ വാക്ക്, ഈ വാചകം എഴുതിയിട്ട് ഉള്ളത്. അപ്പം കാറ്റേർ ഗ്യാസസ്തെ, കാറ്റേർ ഗ്യാസസ്തെ എന്ന് പറയുന്ന വാക്ക്. ആ വാക്കിന്റെ അർത്ഥം എന്താണ്? വിശ്വാസികൾ തങ്ങളുടെ രക്ഷയ്ക്കായി നിരന്തരം പ്രവർത്തിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. പിന്നെ രക്ഷയ്ക്ക് വേണ്ടിയെന്നല്ല, ആ രക്ഷ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം. ദൈവം അവരിൽ പ്രവർത്തിക്കും. ഇപ്പൊ രക്ഷയ്ക്കായി നിരന്തരം ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നു എന്നാണ് ഈ വാക്യത്തിന്റെ അർത്ഥം. അനാവരണം ചെയ്യപ്പെടുന്ന ആശയം, രക്ഷയ്ക്കായി നിരന്തരം ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നു. മൂന്നാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് വരാം. മൂന്നാമത്തെ വാക്യം എബ്രായ ലേഖനം 7:25. അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തൻ ആകുന്നു. പൂർണ്ണമായി രക്ഷിക്കുക എന്ന് പറയുന്ന വാചകം, പൂർണ്ണമായി രക്ഷിക്കുക. നമ്മളതിൻ്റെ ഒറിജിനൽ ഭാഷയിലേക്ക് വന്നാൽ, ഗ്രീക്ക് ഭാഷയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഗ്രീക്ക് ഭാഷയിൽ സോസൈൻ എന്ന് പറയുന്ന ഒരു വാക്കാണ് കൊടുത്തിട്ടുള്ളത്. സോസൈൻ എന്ന് പറയുന്ന വാക്കാണ് കൊടുത്തിട്ടുള്ളത്. ടു ബി സേവിങ് എന്നാണ് അതിന് ലിറ്ററലായ പരിഭാഷ. അത് പ്രസന്റ് ആക്റ്റീവ് ഇൻഫിനൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ആ ടെൻസ് പ്രസന്റ് കണ്ടിന്യൂസ് തന്നെയാണ്, അതിന്റെ ഈക്വലന്റ് പ്രസന്റ് കണ്ടിന്യൂസ് ആണ്. നമുക്ക് ഒരുപക്ഷെ സംശയം തോന്നാം, ഈ ഗ്രീക്കിനകത്ത് ചില ടെൻസുകൾക്ക് മാറ്റമുണ്ടല്ലോ, പക്ഷേ ഇംഗ്ലീഷിൽ എന്താണ് സെയിം ടെൻസ് എന്ന് തോന്നാം. ഇംഗ്ലീഷിനകത്ത് നമുക്ക് മെയിൻ ആയിട്ട് മൂന്ന് ടെൻസുകളാണ് ഉള്ളത് അല്ലെ? Present, future, past. അതിനകത്ത് തന്നെ നാല് ഡിവിഷൻസ് നമുക്ക് ഉണ്ട്. അപ്പം നമ്മൾ simple present, present continuous, present perfect, present perfect continuous എന്ന് പറയുന്നതുകൊണ്ട് നാല് ഡിവിഷൻസ് ഉണ്ട്. അതേപോലെ ഗ്രീക്കിനകത്ത് ഡിവിഷൻസ് ആയിട്ടല്ല, ഡിഫറെന്റ് ടെൻസുകളായിട്ട് കുറെ ടെൻസുകളുണ്ട്. അപ്പൊ 10-ലധികം ടെൻസുകൾ അതിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചില ടെൻസുകൾ, അതായത് ഗ്രീക്കിലെ ചില ടെൻസുകൾ ഇംഗ്ലീഷിൽ സെയിം ആയിട്ട് തന്നെ വരുന്നത്. അപ്പം പ്രസന്റ് ആക്റ്റീവ് ഇൻഫൈനൈറ്റും ഈ പ്രസന്റ് കണ്ടിന്യൂസ് തന്നെയാണ് എന്നുള്ള കാര്യം ഓർക്കണം. എന്താണ് അതിന്റെ അർത്ഥം എന്ന് ഞാനൊന്ന് പറയാം. ക്രിസ്തു നിരന്തരം ജീവിക്കുന്നതിനാൽ, അല്ലെങ്കിൽ ക്രിസ്തു ഇപ്പോഴും ജീവിക്കുന്നതിനാൽ അവന് നിരന്തരം രക്ഷിക്കാനായിട്ട് കഴിയും. ഇപ്പോഴും നമ്മെ രക്ഷിക്കാനായിട്ട് കഴിയും. രക്ഷയിൽ അവന്റെ തുടർച്ചയായ മധ്യസ്ഥത ഉൾപ്പെടുന്നുവെന്ന് ഈ വാക്യം നമ്മളോട് പറയുകയാണ്. അപ്പൊ ഈ വാക്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആശയം, യേശുക്രിസ്തുവിന്റെ മഹത്വം കാണിക്കുകയാണ്. അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ. അപ്പൊ ഇത് യേശുക്രിസ്തുവിന്റെ മഹത്വം പറയുന്നത്. യേശുക്രിസ്തു പൂർണ്ണമായിട്ട് രക്ഷിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ രക്ഷയിൽ യേശുക്രിസ്തുവിന്റെ തുടർമാനമായ മധ്യസ്ഥത ഉൾപ്പെടുന്നുവെന്നും അവൻ പൂർണ്ണമായി രക്ഷിക്കും എന്നുള്ളതാണ് ഈ ഭാഗം നമുക്ക് നൽകുന്ന ആശയം. അടുത്ത വാക്യത്തിലേക്ക് വരാം. 1 പത്രോസ് 1:8-9 വാക്യം. 1 പത്രോസ് 1:8-9 വാക്യം. അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു, ഇപ്പോൾ കാണാതെ വിശ്വസിച്ചും കൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിന്റെ അന്ധമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. നോക്കി, ആത്മരക്ഷ പ്രാപിക്കുകയും എന്ന് പറയുമ്പോൾ പ്രാപിച്ചു എന്നല്ല, പ്രാപിക്കുവാൻ പോകുന്നു എന്നല്ല, പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു, പ്രാപിക്കുകയും എന്നുള്ളതാണ് അവിടുത്തെ ആശയം. നമുക്കതിൻ്റെ ഗ്രീക്കിലേക്ക്, അതിൻ്റെ ഒറിജിനൽ പരിഭാഷയിലേക്ക് വരാം. ഒറിജിനൽ പരിഭാഷയിൽ നമ്മൾ വരുമ്പോൾ നമ്മൾ കാണുന്ന വാക്ക് കോമിസോ മെനോയ് എന്ന് പറയുന്ന ഒരു വാക്കാണ്. കോമിസോ മെനോയ് എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്താണ് അതിൻ്റെ അർത്ഥം? കണ്ടിന്യൂലി റിസീവിങ് എന്നാണ്. ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ പ്രസന്റ് കണ്ടിന്യൂസ് ആണ് അതിന്റെ ഈക്വലന്റ് ആയ ടെൻസ് എന്ന് മനസ്സിലാക്കാം. ഗ്രീക്കിനകത്ത് പ്രസന്റ് മിഡിൽ പാർട്ടിസിപ്പിളിലാണ് ഈ വാക്ക് വരുന്നത്. പക്ഷേ ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ അത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. വിശ്വാസികൾ നിരന്തരം തങ്ങളുടെ ആത്മാക്കളുടെ രക്ഷ പ്രാപിക്കുന്നു. അപ്പൊ നിരന്തരമാണ് ആത്മരക്ഷ പ്രാപിക്കുന്നത് എന്ന് ഈ വാക്യം വ്യക്തമാക്കുക. അല്ലാതെ ഒരിക്കൽ പ്രാപിച്ചു ഇനി അങ്ങോട്ട് എന്ത് വന്നാലും കുഴപ്പമില്ല എന്നുള്ളതല്ല. ഓരോ ദിവസവും നമ്മൾ ഇങ്ങനെ രക്ഷ പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം നമ്മൾ രക്ഷയുടെ ഭാഗമായി മുന്നോട്ട് പോവുകയാണ് എന്നാണ് ഈ വാക്യം നമുക്ക് നൽകുന്ന ആശയം. ഓക്കെ, നമുക്ക് അടുത്ത വാക്യത്തിലേക്ക് വരാം. അടുത്ത വാക്യം എബ്രായർ 10:39 ആണ്. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ ആകുന്നു. നോക്കിക്കേ, ഇവിടുത്തെ പ്രയോഗം എന്താ? ജീവരക്ഷ പ്രാപിക്കുന്നവർ എന്നാ പറഞ്ഞേക്കുന്നത്. പ്രാപിക്കാൻ പോകുന്നവരെന്നല്ല, പ്രാപിച്ചവർ എന്നല്ല, പ്രാപിക്കുന്നവർ. നമ്മൾ മുമ്പേ കണ്ട ആ പ്രയോഗത്തിന്റെ മറ്റൊരു ഇത് തന്നെയാണ് ജീവരക്ഷ പ്രാപിക്കുന്നവർ. നമ്മളതിന്റെ ഗ്രീക്കിലേക്ക് വന്നാൽ പിസ്റ്റേയുസേയോസ് എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊരു നൗൺ ആണ്, അതുകൊണ്ട് ഈ ടെൻസ് അല്ല നമ്മളവിടെ നോക്കുന്ന കാര്യം. ഇതൊരു നൗൺ ഫോം ആണ്. വിശ്വാസികൾ രക്ഷ പ്രാപിക്കുന്നവരാണ്. ഒരു ക്ഷണിക പ്രവൃത്തിയേക്കാൾ വിശ്വാസത്തിന്റെ തുടർച്ചയായ ജീവനത്തിന് ഊന്നൽ നൽകുകയാണ്. അപ്പം ഇവിടെ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ, നമ്മളെ പരിചയപ്പെടുത്തുമ്പോൾ, ദൈവത്തിന്റെ ആത്മാവ് നമ്മെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയി തുടർമാനമായി ഈ രക്ഷയെ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ജീവരക്ഷയെ പ്രാപിച്ച് മുന്നേറുന്നവരാണ് എന്ന ആശയമാണ് എബ്രായ ലേഖനം നമുക്ക് എബ്രായർ 10:39 നൽകുന്ന ആശയം. ഇപ്പൊ നമ്മൾ 6 വാക്യങ്ങളും കണ്ടു. ആ വാക്യങ്ങളിലൂടെ അനാവൃതമാകുന്ന ആശയവും കണ്ടു. നമുക്കൊന്ന് വേഗത്തിൽ ഓടിച്ചു നോക്കിയിട്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാമെന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഇത്രയും നേരം കണ്ട 6 വാക്യങ്ങളും അതിലെ പ്രധാന ആശയങ്ങളും എന്താണ്? 1 കൊരിന്ത്യർ 1:18 2 കൊരിന്ത്യർ 2:15 പറയുന്നത് വിശ്വാസികൾ തുടർച്ചയായി രക്ഷിക്കപ്പെടുന്നു എന്നാണ്. ഫിലിപ്പിയർ 2:12 13 പറയുന്നത് ദൈവം അവരിൽ രക്ഷയ്ക്കായി നിരന്തരം പ്രവർത്തിക്കുന്നു എന്നാണ്. എബ്രായ ലേഖനം 7:25 പറയുന്നത് രക്ഷയിൽ ക്രിസ്തുവിന്റെ തുടർച്ചയായ മധ്യസ്ഥത ഉൾപ്പെടുന്നു, അവിടുന്ന് നമ്മെ പൂർണ്ണമായി രക്ഷിക്കും എന്നാണ്. 1 പത്രോസ് 1:8-9 പറയുന്നത് വിശ്വാസികൾ നിരന്തരം തങ്ങളുടെ ആത്മാക്കൾ രക്ഷ പ്രാപിക്കുന്നു എന്ന്, അപ്പൊ പ്രാപിച്ചു കഴിഞ്ഞിട്ടില്ല, പ്രാപിക്കുന്നു അല്ലെങ്കിൽ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് വ്യക്തമാക്കുന്ന ആശയം. എബ്രായർ 10:39 പറയുന്നത് എന്താണ്? വിശ്വാസികൾ രക്ഷ പ്രാപിക്കുന്നവരാണ്. ഒരു ക്ഷണിക പ്രവൃത്തിയേക്കാൾ വിശ്വാസത്തിന്റെ തുടർച്ചയായ ജീവനത്തിന് ഊന്നൽ നൽകുകയാണ്. അപ്പൊ തുടർച്ചയായ ഒരു ജീവനം ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാക്കി തരികയാണ്. പ്രിയമുള്ളവരെ, രക്ഷ വർത്തമാനകാലത്തിലുണ്ടോ? രക്ഷയ്ക്കൊരു വർത്തമാനകാലമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഇത്രയും നേരം കണ്ട 6 വാക്യങ്ങളും ആ 6 വാക്യങ്ങൾ വ്യക്തമാക്കുന്ന ആശയങ്ങൾ നമ്മളോട് പറയുന്ന കാര്യം, രക്ഷയ്ക്ക് ഒരു വർത്തമാനകാലം ഉണ്ട്. ഇത് ഭൂതകാലത്തിൽ മാത്രം സംഭവിച്ച് പൂർത്തിയായ ഒരു കാര്യമല്ല, വർത്തമാനകാലത്തിൽ തുടരുന്ന ഒരു പ്രക്രിയയാണ്, ഒരു ഘട്ടം അതിന് ഉണ്ട്. ഭാവിയിലാണ് പൂർത്തിയാകാനായിട്ട് പോകുന്നത്. അപ്പോൾ രക്ഷ പൂർണ്ണമായി അന്ന് പൂർത്തിയാകും. അതുകൊണ്ട് നമ്മൾ ഇന്ന് രക്ഷയുടെ ഭാഗമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത് രക്ഷയ്ക്കൊരു ഭൂതകാലമുണ്ട് എന്നുള്ളത് ആയിരുന്നു. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി ഏതൊരു വ്യക്തി ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നുവോ ആ വ്യക്തി രക്ഷിക്കപ്പെടുന്നു, രക്ഷിക്കപ്പെടുന്നു, ആത്മരക്ഷ പ്രാപിക്കുന്നു. ആത്മരക്ഷ പ്രാപിക്കുമ്പോൾ അത് കംപ്ലീറ്റ് ആയ ഒരു പ്രോസസ്സ് നടന്നു കഴിയുകയല്ല, അതൊരു ജേണിയുടെ ബിഗിനിങ് ആണ്. രക്ഷ എന്ന് പറയുന്ന യാത്രയുടെ ആരംഭമാണ് വിശുദ്ധീകരണം അല്ലെങ്കിൽ ജസ്റ്റിഫിക്കേഷൻ, നീതീകരണം എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ യേശുവിനെ കർത്താവായി സ്വീകരിച്ചപ്പോൾ നമ്മളൊരു യാത്ര ആരംഭിച്ചു. ആ ആരംഭത്തിന്റെ പേരാണ് ഭൂതകാല രക്ഷ. ഈ തുടരുന്ന പ്രക്രിയയുടെ പേരാണ് വർത്തമാനകാല രക്ഷ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു കൺക്ലൂഷൻ പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാമെന്ന് കരുതുകയാണ്. രക്ഷയ്ക്ക് വർത്തമാനകാലവും തുടർച്ചയായതുമായ ഒരു വശമുണ്ട്. രക്ഷ നീതീകരണത്തിന്റെ ഒരു മുൻകാല സംഭവം മാത്രമല്ല, വിശുദ്ധീകരണത്തിന്റെയും സംരക്ഷണത്തിന്റെയും ഒരു വർത്തമാനകാല പ്രക്രിയ കൂടെ ആണ്. ഇതൊരു വർത്തമാനകാല പ്രക്രിയയാണ്, നമ്മൾ ആ പ്രോസസ്സിന്റെ ഭാഗം ആണ്. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഈ ക്ലാസ്സിലൂടെ ഞാൻ ഓർപ്പിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ്. രക്ഷ എന്നുള്ളത് ഒരു സംഭവിച്ചു കഴിഞ്ഞ ഒരു കാര്യമായി നമ്മൾ മനസ്സിലാക്കരുത്. രക്ഷ തുടർമാനമായ ഒന്നാണ് എന്ന് മനസ്സിലാക്കണം. ഇതൊരു പ്രോസസ്സാണ്, ഇതൊരു യാത്രയാണ്. ഭൂതകാല രക്ഷ എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ട്. അത് നമ്മുടെ ആത്മാവ് ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെട്ട, ദൈവം നമ്മെ നീതിമാന്മാരായി പ്രഖ്യാപിച്ച ഘട്ടമാണ് ഭൂതകാല രക്ഷ. അത് യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ചപ്പോൾ സംഭവിച്ച കാര്യമാണ്. താങ്കൾ അങ്ങനെ സ്വീകരിച്ച ആളല്ല എങ്കിൽ താങ്കളുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്ന് താങ്കൾക്ക് പകരമായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്ത് ജീവിക്കുന്ന യേശുവിനെ താങ്കളുടെ കർത്താവായി രക്ഷിതാവായി സ്വീകരിക്കുക, ദൈവത്തിന്റെ മകനായി മാറുക, മകളായിട്ട് മാറുക, പൈതങ്ങളായി തീരുക. രണ്ടാമത്തെ ഉദ്ദേശിച്ച കാര്യം, ഈ രക്ഷ തുടർമാനമായി പോകുന്നത് കൊണ്ട് നമ്മൾ ഈ പ്രോസസ്സിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കണം. രക്ഷയ്ക്കായി നമ്മൾ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ രക്ഷയെ പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരണം. ഞാൻ രക്ഷിക്കപ്പെട്ടയാളാണ് എന്ന് എൻ്റെ ജീവിത ഫലങ്ങൾ കൊണ്ട് നമ്മൾ തെളിയിക്കണം. അപ്പോൾ ദൈവം അതിനായിട്ട് നമ്മളെ സഹായിക്കുക. നമുക്ക് അടുത്ത ആഴ്ചയിൽ ഈ വർത്തമാനകാല രക്ഷയുടെ മറ്റൊരു ഭാഗം കൂടെ പഠിക്കാനായിട്ട് ശ്രമിക്കാം. അതെങ്ങനെയാണെന്നും എന്താണ് സംഭവിക്കുന്നതെന്നും എന്താണ് നമ്മുടെ ഉത്തരവാദിത്വമെന്നെല്ലാം പഠിക്കാൻ ദൈവം നമ്മെ സഹായിക്കും. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് നൽകിയ ഈ നല്ല സമയത്തിനായിട്ട് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഇത്ര വലിയ രക്ഷയ്ക്കായിട്ട് സ്തോത്രം. ഈ രക്ഷയ്ക്ക് ഒരു ഭൂതകാലമുണ്ട് എന്ന് പഠിക്കുവാൻ കർത്താവ് ഞങ്ങളെ കഴിഞ്ഞ ദിവസങ്ങൾ സഹായിച്ചതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് ഇതിൻ്റെ വർത്തമാനകാലവുമുണ്ട് എന്ന് പഠിക്കുവാൻ ഇടയാക്കിയതിനായിട്ട് സ്തോത്രം. അടിസ്ഥാന വാക്യങ്ങളും അത് വെളിപ്പെടുത്തിയ സത്യവും മനസ്സിലാക്കി ഞങ്ങളെ സഹായം ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്കൊരുമിച്ച് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ, അങ്ങേക്കായി ജീവിപ്പാൻ, അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ അങ്ങ് സഹായിക്കണമേ. എല്ലാ നിലയിലും അങ്ങ് ഞങ്ങളിലൂടെ മഹത്വം എടുക്കണമേ എന്ന് പ്രാർത്ഥിക്കും. തന്ന വചനത്തിനായിട്ട് സ്തോത്രം. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയന പ്രയോജനദാസനാണ്, അടിയന് പകരക്കാരനെ അങ്ങ് സംസാരിക്കണം. ഞങ്ങളെല്ലാവരും വചനപ്രകാരം ജീവിച്ച് അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ ഇടയാക്കണമേ. മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. എല്ലാവരെയും ദൈവം ധാരാളമായി സഹായിക്കട്ടെ. കർത്താവിന് വേണ്ടി ജീവിപ്പാൻ, രക്ഷയ്ക്കായി പ്രവർത്തിപ്പാൻ ദൈവം ഇടയാക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.